രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയ വഴക്കാണ്, ഭയങ്കരമായ പ്രശ്നങ്ങൾ. അതെ, നമ്മൾ ജോലി പുതിയ ക്യാപ്റ്റന് കൊടുത്തിട്ടില്ല. അതിന് മുന്നേ തന്നെ എല്ലാവരും കിച്ചൺ ടീമിലെ പുതിയ കിച്ചൺ ടീം അഞ്ചരയ്ക്ക് തന്നെ കിച്ചണിൽ കയറി കറിയും ഒക്കെ വെച്ച് റെഡിയായി. ഇപ്പൊ അവർക്ക് കാണിച്ചു കൊടുക്കാം, ഒരു ജിസേൽ വന്നേക്കണം, ഞാനാണ് ബെറ്റർ, എനിക്ക് നമുക്കും കുക്ക് ചെയ്യാനൊക്കെ അറിയാം, നമ്മൾ നിങ്ങളെക്കാട്ടി നല്ല കിച്ചൺ ടീമായിരിക്കും എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അനു രാവിലെ തന്നെ അനുവും ടീമും എല്ലാം രാവിലെ കയറിയിട്ടുണ്ട്. അപ്പൊ തന്നെ ഭയങ്കര വഴക്കായി. ആര് പറഞ്ഞു ഇവരോട് കയറാൻ വേണ്ടിയിട്ട്? ബിഗ് ബോസ് അല്ലേ പറയേണ്ടത്, ക്യാപ്റ്റൻ ആ ക്യാപ്റ്റൻ സ്ഥാനം എടുക്കേണ്ടത് ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ, ടീം ഡിവൈഡ് ചെയ്യേണ്ടത് ബിഗ് ബോസിന്റെ മുന്നിൽ വെച്ചിട്ടല്ലേ, ടീം അസൈൻ ചെയ്ത് ജോലിക്ക് കയറേണ്ടത് അത് കഴിഞ്ഞിട്ടല്ലേ, എങ്ങനെയെന്ന് പറഞ്ഞ് ഷാനവാസ്, അനീഷ്, അക്ബർ എല്ലാവരും കൂടെ രാവിലെ തുടങ്ങിയ വഴക്കാണ്. ഇപ്പതേ നിവീനാണ് ഇപ്പൊ കിച്ചൺ ടീമിലുള്ളത്. നിവീൻ തന്നെ കിച്ചൺ ടീമിനെതിരെ പ്രവർത്തിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നത്. ഈ ആഴ്ച സംഭവ സംഭവ ബഹുലമാവാനാണ് ചാൻസ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണിച്ചാൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ഞാൻ ലൈവ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ലൈവിൽ ഒടുക്കാത്ത ആ വഴക്ക്, ആറ് മണിക്കെന്തോ തുടങ്ങിയ വഴക്കാണ്. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്ക് കേട്ടാ. നല്ല ഉറക്കമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കേൾക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്നാലും ഞാൻ പറയാം, മാക്സിമം പറയാം. സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ പാതിരാത്രി ആര്യൻ ടീം ഡിവൈഡ് ചെയ്തു. അറിയാലോ നിങ്ങൾക്ക്, അത് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ പാതിരാത്രിയാണ് ടീം ഡിവൈഡ് ചെയ്തത്. പക്ഷെ ടീം ഡി സത്യം പറഞ്ഞാൽ ഒഫീഷ്യലി അങ്ങനെ അല്ല ചെയ്യേണ്ടത്. ബിഗ് ബോസ് വിളിപ്പിച്ചിട്ട് ബിഗ് ബോസിന്റെ മുന്നിൽ നിന്നാണ് ടീം ഡിവൈഡ് ചെയ്യേണ്ടത്. പക്ഷേ ആര്യന് കുറേ സമ്മർദ്ദമുണ്ട്. എന്ത് സമ്മർദ്ദം? അപ്പാനി വന്ന് പറയുന്നു ഞാൻ വേണം കിച്ചൺ ടീമിൽ, അനു പറയുന്നു ഞാൻ വേണം, അനുവിന് ക്യാപ്റ്റൻ ആവണം, അപ്പാനിക്ക് ക്യാപ്റ്റൻ ആവണം. സംഭവം കിച്ചണിലായിരുന്നല്ലോ മൊത്തം സംഭവ വികാസങ്ങൾ. കിച്ചണിൽ നിന്നാലല്ലേ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ, അതായത് നമ്മുടെ അടുത്തേക്ക് പ്രോബ്ലംസ് വരുള്ളൂ, എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും പത്ത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും കിച്ചൺ ടീം വേണം. അപ്പോൾ ഓൾറെഡി കിച്ചൺ ടീമിലുള്ളവർക്ക് വിഷമം, ഷേ നമ്മുടെ കണ്ടന്റൊക്കെ പോയല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഉശിരായിട്ട് ഇന്നലെ തന്നെ കിച്ചൺ ടീം ഡിവൈഡ് ചെയ്തു അല്ലേ? സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനെ മുന്നിൽ വെച്ച് ഡിവൈഡ് ചെയ്തില്ല. പക്ഷേ ഇവർ ജോലിക്ക് രാവിലെ അഞ്ചരയ്ക്ക് കയറിയെന്നേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ കയറിയത് കൊണ്ട് അവർക്ക് എല്ലാവർക്കും രാവിലെ ഫുഡ് കിട്ടി. ഇല്ലെങ്കിൽ പഴയ കിച്ചൺ ടീം, അനീഷിന്റെ കിച്ചൺ ക്യാപ്റ്റൻസിയിലുള്ള കിച്ചൺ ടീം പത്ത് മണിക്ക് എണീറ്റ് വന്നിട്ട് എന്തുണ്ടാക്കണം എന്ന് അപ്പോഴായിരിക്കും ആലോചിക്കണത്. സത്യം പറഞ്ഞാൽ കിച്ചൺ ടീം എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് അവർ കിച്ചൺ ഡ്യൂട്ടി കയറി രാവിലെ ആറ് മണിക്ക് അവർ അരിയിട്ട് ചോറ് വെക്കും, അതിൻ്റെ കൂടെ കാപ്പി ഉണ്ടാക്കും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കും. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്കുള്ള കറിയും ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കും മോർണിംഗ് ആക്ടിവിറ്റിക്ക് പോകുന്നത്. രാവിലെ ഉച്ചയ്ക്കുള്ള ഫുഡ് അവർ ഉണ്ടാക്കി വെക്കും രാവിലെ. അങ്ങനെയാണ് സാധാരണ കിച്ചൺ ടീം ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അഞ്ചരയ്ക്ക് തന്നെ അനു എണീറ്റ്, ഉറങ്ങിയിട്ടില്ലെന്നാ തോന്നുന്നത്, എണീറ്റ് മനസ്സിൽ മൊത്തം ജിസേലെ തോപ്പിക്കണം, ജിസേലിനെ തോപ്പിക്കണം, ഞാൻ കാണിച്ചു കൊടുക്കും എന്നുള്ള രീതിയിലാണ് അനു. എന്നിട്ട് രാവിലെ എണീറ്റ് കറിയൊക്കെ ഉണ്ടാക്കി, എങ്ങനെയുണ്ട് എൻ്റെ കറി, എങ്ങനെയുണ്ട്, കണ്ടില്ലേ നമ്മൾ കറി ഉണ്ടാക്കിയത്. അപ്പൊ ഇവിടെ വഴക്കായിരുന്നു. അതായത് ഷാനവാസ് ഇടപെട്ടു രാവിലെ.
നിങ്ങളോട് ആരാ പറഞ്ഞത് ഇതിൽ കിച്ചൺ രാവിലെ ഡ്യൂട്ടിക്ക് കയറാൻ? ശരിക്കും പറഞ്ഞാൽ ഡ്യൂട്ടി ആയിട്ടില്ല, സത്യം പറഞ്ഞാൽ ആയിട്ടില്ല. അപ്പൊ അവിടെ വഴക്കായി. അത് അനീഷ് പറഞ്ഞു, അത് ഷാനവാസ് നേരത്തെ പറയണമായിരുന്നു, നേരത്തെ പറയണമായിരുന്നു, ഷാനവാസ് നേരത്തെ ഡ്യൂട്ടി മാറിയിട്ടില്ല, ഷാ ആര്യൻ കയറിയിട്ടില്ല, അത് നേരത്തെ പറയണമായിരുന്നു എന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര വഴക്ക് കിടന്നു കേട്ടോ എല്ലാവരും കൂടി. അപ്പം ഇതാണ് രാവിലത്തെ വഴക്ക് കിടന്നത്. ആദ്യ രാവിലെ അത് പാട്ട് കേൾക്കണതിന് മുന്നേ തന്നെ അവർ കറിയെല്ലാം ഉണ്ടാക്കി വെച്ചു. എട്ട് മണിക്ക് മുന്നേ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി ഉണ്ടാക്കി, ഉരുളക്കിഴങ്ങും ടൊമാറ്റോയും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കറി. റേഷൻ വന്നിട്ടില്ല. റേഷൻ വരാതെ കുറച്ച് മാവേ ഉള്ളൂ. ആ മാവ് വെച്ചിട്ട് ഇപ്പോൾ എല്ലാവർക്കും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അനുമോള് രാവിലെ പ്രശ്നം ഉണ്ടാക്കി എന്ന് നമ്മൾ കുറച്ച് കൂടുതൽ സ്ട്രിക്റ്റ് ആവുന്നുണ്ട്. ഓവറായി ചളമാക്കാതിരുന്നാൽ മതി. നമ്മൾ ആരെയും കയറ്റരുത് കിച്ചണിനകത്ത്, ഒരൊറ്റ ആളെ. ചായ ഇടാനും കാപ്പി ഇടാനും എന്നൊക്കെ പറഞ്ഞ് ചിലവർ വരും. അത് ജിസേലിനെയാണ് ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊന്നും കയറ്റരുത്. അതിൻ്റെ ഇടയിൽ കൂടെ നിവീൻ രണ്ട് പ്രാവശ്യം ചായ ഇട്ടെന്ന് തോന്നുന്നു. എന്നിട്ട് ജിസേലിന് തേൻ കഴിഞ്ഞ ആഴ്ച കിട്ടിയ, കഴിഞ്ഞ ആഴ്ചയല്ല കഴിഞ്ഞ വെള്ളിയാഴ്ച കിട്ടിയ പണിപ്പുര ടാസ്കിലെ തേൻ മൊത്തം തീർന്നു. തീരുമല്ലോ, കാര്യം ഇത്രയും പേരില്ലേ. അപ്പം തീർന്ന്. അപ്പം നിവീൻ വന്ന് രണ്ടാമത് തേയില എന്തോ ഇട്ടിട്ട് ആർക്കും പഞ്ചസാര ഉണ്ടായിരുന്നില്ല, കാരണം പഞ്ചസാര ഇല്ല. എന്തോ തേൻ എന്തോ എടുത്തിട്ട് ജിസേലിന് കൊണ്ട് കൊടുത്തു. ജിസേൽ കിച്ചണിനകത്ത് കയറിയപ്പോൾ കയറരുത് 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 കയറരുത്, അകത്ത് കയറരുത് അകത്ത് കയറി, നമ്മളിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് തേയില, നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങളത് കുടിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും തേയില ഇട്ട് ആർക്കും കൊടുക്കാൻ പറ്റൂല. അപ്പൊ അപ്പാനി പറഞ്ഞു, അപ്പാനി ഇവിടെ ഭയങ്കര കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ട് അങ്ങ് ഭയങ്കര ആക്കുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ കാര്യത്തിലെത്തിയപ്പോൾ ആള് പാവമായി. അയ്യോ രണ്ട് മൂന്ന് പ്രാവശ്യമൊന്നും നമുക്ക് രാവിലെ ഉണ്ടാക്കി വെക്കാം തേയില, വൈകുന്നേരം ഉണ്ടാക്കി വെക്കാം തേയില, ഇതിന്റെ ഇടയ്ക്ക് ആവശ്യമുള്ളവർക്ക് നമ്മളിട്ട് തരാം പോരെ, നമ്മളിട്ട് തരാം എന്ന് അപ്പാനി പറയുന്നുണ്ട്. അപ്പൊ അനുമോളാണ് പറ്റില്ല പറ്റില്ല, അങ്ങനെ തേയിലയും പഞ്ചസാരയൊന്നും അവർക്ക് ആവശ്യമില്ലാതെ ഒന്നും എടുക്കാൻ പറ്റില്ല. അതായത് ഇപ്രാവശ്യം ഇങ്ങനെ അനു അവിടെ ഗെയിം കളിക്കാനുള്ള പരിപാടിയിലാണ്. ആ കിച്ചണിനകത്ത് നിന്ന് ഗെയിം കളിക്കാനുള്ള പരിപാടിയിലാണ് ആര്? അനു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ശരി ഇച്ചിരി ഒന്ന് കുറച്ച് മയപ്പെടാം, അങ്ങനെ കിച്ചണിനകത്ത് ആരും കയറരുത്, കിച്ചണിനകത്ത് ആരും കയറരുത്. അപ്പം സരികയൊക്കെ ആരംഭ ശൂരത്വം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവും. അപ്പം ജിസേലും ആ ഫസ്റ്റ് ടു ഡേയ്സ് ഉണ്ടാവും, പിന്നെ എന്തെന്ന് ഇതുപോലെയൊക്കെ തന്നെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല കാര്യം അനു എല്ലാം ബിഗ് ബോസ്, പഴയ Bigg Boss, Malayalam Bigg Boss ഒക്കെ കണ്ടിട്ട് വന്നതാണ്, അവിടെ അങ്ങനെയാണല്ലോ. അപ്പം അത് കഴിഞ്ഞ് അനു പറയണം, അനുവും ടീമും കിച്ചൺ ടീമും മെഡിസിൻ കഴിക്കുന്നവർക്കൊക്കെ ആദ്യം ഫുഡ് അവർക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ഷാനവാസും ജിസേലും തമ്മിൽ, ഷാനവാസ് ജിസേലിനോട് പറയുന്നുണ്ട്, ഇത് ഇപ്പോഴല്ല അവർ ഡ്യൂട്ടി ചെയ്യേണ്ടത്, അവർ ഡ്യൂട്ടി ചെയ്യേണ്ടത് ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് ഇവർ കയറേണ്ടത്, പഴയ ടീമാണ് നിൽക്കേണ്ടത്. സത്യം പറഞ്ഞാൽ പഴയ ടീമാണ് നിൽക്കേണ്ടത്. പഴയ ടീം നിന്നിട്ട് അവരാണ് ഡ്യൂട്ടി അവർക്ക് കൈമാറുന്നത്. ഇപ്പൊ ചീപ്പ് കൊടുത്ത് ഷാനവാസിന് കൈമാറിയില്ലേ, അതുപോലെ അത്രേ ഉള്ളൂ. അങ്ങനെയാണ് കൈമാറേണ്ടത്. അതിനിടയ്ക്ക് റേഷൻ വന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ നിവീനിന് ഭയങ്കര ദേഷ്യമായി. കാര്യം അനു നിവീനിനെ എഗൻസ്റ്റ് കളിക്കുകയാണ്, നിവീൻ അനുവിനെ എഗൻസ്റ്റ് കളിക്കുകയാണ്. കാര്യം അനു പറഞ്ഞിട്ടുണ്ട്, കേർ നിന്നോട് ആരാണ് പറഞ്ഞത് തേയിലെടുക്കാൻ, ഞാൻ കിച്ചൺ ടീമാണ്, ഇവിടെ ചില ആൾക്കാരുണ്ട്, കിച്ചൺ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ അപ്പാനിയാണ്, അപ്പാനി പറയുന്ന കേട്ടാൽ മതി, എനിക്ക് എനിക്ക് വേറെ ആരും പറയണ്ട ഇവിടെ, നീ ബോഡി ഇറങ്ങി അനുവിനെ. അതിനിടയിൽ കൂടെ നമ്മുടെ റെന വന്നിട്ട് ഒരു ചപ്പാത്തി ഒരു ദോശയും കൂടെ. നീ രണ്ടു ദോശ കഴിച്ചില്ലേ അനു? ഇല്ല ഇല്ല ഞാൻ കഴിച്ചില്ല, രണ്ടു ദോശ കഴിച്ചില്ല. അപ്പം നിവിൻ, നീ ചോദിച്ചോളൂ മോളെ, എത്ര ദോശ വേണമെങ്കിലും കഴിക്കാം. പിന്നല്ലേ, ആഹാ കിച്ചൺ ക്യാപ്റ്റനോട് ചോദിച്ചാൽ മതി. ഇവിടെ വേറെ ചില ആൾക്കാരുണ്ട്, നമ്മുടെ കിച്ചണാണ്, പിന്നെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാനാണ് ഉള്ളത്, നീ എത്ര വേണമെങ്കിലും ചോദിച്ച് കഴിച്ചോ കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ തക്കാളിയാണ്, നീ പിഴിഞ്ഞെടുത്തോ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നിവിൻ പോയിട്ട് റേഷൻ വന്നല്ലോ, പോയിട്ട് ഈ ഓറഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനി നോക്കിക്കോ, ഞാനായിരുന്നു ഇവിടുത്തെ കള്ളൻ, പക്ഷെ ഞാൻ ഇനി ഇവിടുത്തെ കള്ളന്മാരെയൊക്കെ പിടിക്കും, ആരെയും ഞാൻ തൊടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നൂറ ആ നീയല്ലേ ആൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ നിവീൻ ദേഷ്യം വന്നു. തൊട്ടു പോകരുത്, തൊട്ടു പോകരുത്, ആര് പറഞ്ഞു ഞാൻ കള്ളനാണെന്ന്? Don't touch me, okay. ഇനി എൻ്റെ പേര് കള്ളനെന്ന് വിളിച്ചാണല്ലോ, ഞാൻ കിച്ചൺ ടീമാണ്, ഞാൻ ഇഷ്ടമുള്ള തൊടും, ഇഷ്ടമുള്ളത് തൊടില്ല, നീ ആരാടി ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്ക് കേട്ടോ കിച്ചണിൽ. ഇപ്പൊ നൂറയായിട്ട് ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. ഇപ്പൊ നിവീനാണ് ഇപ്പൊ അവരുടെ ഏറ്റവും വലിയ പ്രശ്നമാവാൻ പോണത് കിച്ചൺ ടീമിൽ. ഓരോ വർഷം ഓരോ വർഷവും ഓരോ പ്രാവശ്യം ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത്തവണ നിവീൻ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ നൂറയായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എന്നെ കൂടുതൽ ഭരിക്കാനെന്ന് പറഞ്ഞ കേട്ടോ, മൈൻഡ് your words. ഞാൻ കിച്ചൺ ടീമിലാണ്, ഞാൻ തൊടേണ്ട തൊടും, എനിക്ക് ഇഷ്ടമുള്ള തൊടും, ഓറഞ്ച് തൊടും, ആപ്പിൾ തൊടും, നീ ആരാ ചോദിക്കാൻ? ഞാൻ കള്ളനല്ല, ഞാൻ എന്നെ മേലാൽ നീ കള്ളനെന്ന് വിളിച്ചു പോരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ അവിടെ വഴക്ക് നടക്കുന്നത്. ഇനിയിപ്പോ നൂറയായിട്ടുള്ള റെനയായിട്ടുള്ള വഴക്ക് മിക്കവാറും വൈകുന്നേരമാണ്, ചപ്പാത്തി കള്ളി വഴക്ക്. അതെന്തായാലും കിച്ചണിനെ ആസ്പദമാക്കിയായിരിക്കും ഇനി അങ്ങോട്ട് ഗെയിം പോണത്. കാര്യം കഴിഞ്ഞ ആഴ്ച കിച്ചൺ ആയിരുന്നല്ലോ നിറഞ്ഞു നിന്നിരുന്നത്, അതുകൊണ്ട്. അപ്പം നമുക്ക് ബാക്കിയെല്ലാം കണ്ടറിഞ്ഞ് കാണാം, നോക്കാം നമുക്ക്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.